ഒരു പുരുഷൻ വ്യാജ ആരോപണത്തിലോ കുടുംബ വഴക്കിലോ കുടുങ്ങിയാൽ അവൻ നേരിടുന്നത് കടുത്ത വിവേചനമാണ്. കുറ്റം തെളിയുന്നതിന് മുമ്പേ തന്നെ അവൻ പ്രതിയായി മുദ്ര കുത്തപ്പെടുന്നു. നിയമപരമായ അസമത്വം അത് ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. ലിംഗഭേദമില്ലാത്ത നിയമങ്ങൾ ഇല്ലാത്തത് പുരുഷന്മാരെ പലപ്പോഴും നിസ്സഹായരാക്കുന്നുണ്ട്. മാനസികമായ സമ്മർദ്ദത്തെ പറ്റി പറയുകയാണെങ്കിൽ അത് പരാതിപ്പെടാൻ ഇടമില്ലാത്തത്, സമൂഹം പരിഹസിക്കുമോ എന്നുള്ള ഭയം, ഇതെല്ലാം പുരുഷന്മാരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ആത്മഹത്യയുടെ വക്കിലെത്തിയിരിക്കുകയാണ് ഇന്ന് പുരുഷന്മാർ. ഇതിന്റെ അവസാന ഒരു ഇരയാണ് ദീപക്. ഷംജിതയുടെ കേസിൽ ദീപകിന് നേരിടേണ്ടി വന്നത് ഇത്തരം വെല്ലുവിളികളാണ്. ഇവിടെയാണ് രാഹുൽ ഈശ്വർ അവതരിപ്പിച്ച പുതിയ മൊബൈൽ ആപ്പിന്റെയും പുരുഷ കമ്മീഷന്റെയും പ്രസക്തിയേറുന്നത്. സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനൊപ്പം തന്നെ നിരപരാധികളായ പുരുഷന്മാർ വേട്ടയാടപ്പെടാതിരിക്കുവാൻ ഒരു പുരുഷ കമ്മീഷൻ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. വ്യാജ കേസുകൾ പരിശോധിച്ച് നിരപരാധിത്വം തെളിയിക്കുവാൻ സഹായിക്കണം. പുരുഷന്മാർ അനുഭവിക്കുന്ന ഗാർഹിക പീഡനങ്ങൾ പുറത്തു കൊണ്ടുവരുവാനും നിയമപരമായ തുല്യത ഉറപ്പാക്കുവാനും കൂടിയാണ് ഈ പുരുഷ കമ്മീഷൻ.